മതം അവരവര് സ്വയം ഇതാകാൻ വേണ്ടി കുറെ മതം മതത്തിനെ വലുതാക്കി നടക്കാന്ന് മാത്രമേ ഉള്ളൂ ഈ ജീവികൾക്ക്.
പോയിന്റ് ഒന്ന് ആഡ് ചെയ്തോട്ടെ പറഞ്ഞതിനോട്. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഇത്. അതായത് ഏഹ്, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ആ പോയിന്റ് റേസ് ചെയ്തൊരു മനുഷ്യനുണ്ടല്ലോ, അതായത് ഈ യു എ പോലുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, ഇന്ത്യക്കാർ തന്നെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് കയ്യടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല. അതായത് ഈ ഫ്രണ്ട് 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 ബെഞ്ചേഴ്സ് കൈയടിക്കും എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഹീറോയിസം കാണിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ, ഈ പാകിസ്ഥാൻ നമ്മുടെ റാഫേൽ വിമാനം തകർത്തു, നമ്മുടെ ഒരു വനിതാ പൈലറ്റ് അവരുടെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ റൂമർ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് പറയുമ്പോൾ ഒരു സുഖമാണ്, ഒരു ഇന്ത്യൻ വനിതാ പൈലറ്റ് നമ്മുടെ കസ്റ്റഡി ജയിലിൽ കിടപ്പുണ്ട് എന്ന് പറയുന്നത് തന്നെ അവന്റെ ഇവിടെ വിട്ടിക്കുന്ന കോയകൾക്ക് ഒരു സുഖമാണ്. അവരുടെ പേരും പറഞ്ഞിട്ട് ഏഹ് വൻ പ്രചാരണം ഉണ്ടായിരുന്നു. ഇന്ത്യ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു? ഒന്നും ചെയ്തില്ല. ഈ ഇടയ്ക്ക് രാഷ്ട്രപതി പിന്നെ റാഫേൽ പറത്തിയപ്പോ എന്താ ഈ കൂടെ പറത്തിയത് അതേ പൈലറ്റാണ്. ലോകത്തിന് കാണിച്ചു കൊടുത്തു ഇവര് പറയുന്നത് കള്ളമാണെന്നുള്ളത്. അല്ലാതെ അവരോട് തർക്കിക്കാനോ അവരെ ബോധിപ്പിക്കാനൊന്നും പോയില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചെയ്ത്. അപ്പൊ അന്ന് അതേസമയം കൊണ്ട് കാണിച്ചിരുന്നെങ്കിൽ എന്താ, കുറച്ചൊരു കൊള്ളാം, ഇന്ത്യയുടെ പാകിസ്ഥാന്റെ വായ അടച്ചു എന്നൊക്കെ പറയാം. ഇതൊക്കെ അർഹമായ പുച്ഛത്തോടെ തള്ളിക്കളയുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നത്. പക്ഷെ എന്ന് കരുതിയിട്ട് അലസരായിരിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. ഇപ്പൊ യു എ പോലുള്ള സ്ഥലത്ത് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഇന്ത്യക്കാർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, സകലവനും കൃത്യമായിട്ടും ഇന്ത്യൻ ആ, രഹസ്യാന്വേഷണ വകുപ്പിന്റെ റഡാറിന്റെ കീഴിലായിരിക്കും. ഇവരെ കാരണം ഇവന്മാരെ ഇവന്മാർക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം പ- കാശ്മീരിലെ അഞ്ഞൂറ് രൂപയ്ക്ക് കല്ലെറിയാൻ വരുന്ന ആൾക്കാരെ പോലെയാണ്. അവരെ അടിക്ക പിന്നെ വെടിവെക്കുകയോ അല്ലെങ്കിൽ അവരെ റബ്ബർ പെല്ലറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ലാത്തി ചാർജ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. ചെയ്യേണ്ടത് എന്താണ്? അതിന്റെ സോഴ്സ് ആരാണ് അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇറക്കി വിടുന്നത്, അവനെയല്ലേ പിടിക്കേണ്ടത്. അല്ല ഇവരെ അടിച്ചിട്ട് എന്താ കാര്യം? ഇവരെ അടിച്ച് തറയിലിട്ട് കഴിഞ്ഞാൽ അടുത്ത ആ, കുറെ എണ്ണം വരും കല്ലെറിയാനായിട്ട് എന്ന് പറഞ്ഞ പോലെ അവര് കൃത്യമായിട്ടും ഇതിന്റെ റൂട്ട് കോസസ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതാ ആ, പിന്നെ മലബാറിൽ അല്ല, മലബാർ ഏരിയയിൽ ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നൂറ് കോടിയുടെ തിരിമറിയാണ് ഇപ്പൊ പിടിച്ചേക്കുന്നത്. ഇനിയും പുറത്തു വരും. ഇങ്ങനെ കൃത്യമായിട്ടും ഇതിന്റെ റൂട്ടുകൾ ഐഡന്റിഫൈ ചെയ്ത് അതിനെ പിഴുതെടുക്കുക എന്നുള്ളതാണ് പഴയ ഗവൺമെന്റ് ചെയ്യാത്തത് ഇപ്പോഴത്തെ ഗവൺമെന്റ് ചെയ്യുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ അന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, ഇന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, പക്ഷെ ഇതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് ഒരു ജിഹാദിക്കറിയാം, അവനെ അതറിയുള്ളൂ. ഇവരെ വിട്ടു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം കേട്ടോ. Thank you.
Okay, അപ്പൊ എല്ലാരും ഇപ്പൊ ഒരു പല രീതിയിൽ കോയമാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ പലർക്കും കംപ്ലൈന്റ് ഉണ്ട്, വിദേശ രാജ്യങ്ങളിലിരുന്ന് കോയമാര് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇത് ഫണ്ടമെന്റലായിട്ട് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. ഇപ്പൊ നമുക്കൊരു ലിം- നമ്മളെ നിയമം നമ്മളെ രാജ്യത്താണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പിന്നെ വിദേശ രാജ്യത്തിരുന്നുകൊണ്ട് ചെയ്യുന്നവർക്കെതിരെ നടപടി നമ്മൾ സ്വീകരിക്കും, ഇല്ലാന്നൊന്നും പറയാം. ഇപ്പം ആഹ് എന്താണ് നമ്മൾ ഈ കൈ ഇപ്പൊ ചന്തു പറഞ്ഞ പോലെ കയ്യടി കിട്ടാനല്ല, ലോങ് ടൈം വിഷൻ ആയിരിക്കും നമുക്ക്. കാരണം നമ്മൾ നമ്മ ഞാനൊക്കെ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളെ ഫണ്ടമെന്റലായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആഹ് നമ്മുടെ ഒരിക്കലും രോഗത്തെ ചികിത്സിക്കാൻ നിൽക്കരുത്, രോഗ കാരണത്തെ ചികിത്സിക്കണം. കാരണം രോഗ കാരണത്തെ നിങ്ങൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ ലോങ് ടൈമിലായിരിക്കും. രോഗ കാരണത്തെ ചികിത്സിക്കാൻ ലോങ് ടൈം എടുക്കും. ഒരു പനി വന്നു കഴിഞ്ഞാൽ പനി മാറാൻ ഒരു പാരസെറ്റമോൾ കൊടുത്താൽ പനി മാറും. പക്ഷെ ആ പനി വീണ്ടും പോയിട്ട് വീണ്ടും വരും. പക്ഷെ ആ പനി വരാനുള്ള കാരണം എന്താ, ആ കാരണത്തെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ പനി വരത്തില്ല. ലോങ് ടൈം നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. പക്ഷെ ആ പനിയുടെ കാരണത്തെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം എടുക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേ കണക്കാണ് ഇന്നത്തെ ഗവൺമെന്റ്. നമ്മൾ പനിയല്ല, പനിയുടെ കാരണത്തെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ആ ട്രീറ്റ്മെന്റിനെ ഇപ്പൊ ഒരു മരത്തെ മുറിച്ച് ഒരു ഒരു മരം ഇപ്പം ആ, റോഡിലോട്ട് വളഞ്ഞിരിക്കുന്ന ഒരു മരം, ആ മരത്തിന്റെ ഒരു ശാഖ മുറിച്ച് കളഞ്ഞാൽ ആ മരത്തിന്റെ ശാഖ വീണ്ടും വളർന്നു വരും. അപ്പം എന്ത് ചെയ്യണം? അടിവേര് വെട്ടണം. കോയയുടെ അടിവേര് വെട്ടണം, എന്നാലേ കോയ നന്നാവൂ. നന്നാവുന്നല്ല, എന്നാലേ കോയ നശിക്കത്തുള്ളൂ. അപ്പൊ കോയയുടെ അടിവേര് വെട്ടുക എന്ന് പറഞ്ഞാൽ എഴുപത് വർഷം ഇന്ത്യ ഭരിച്ച കോയകളാണ്.
അതെ.
ഈ ഇംഗ്ലീഷുകാർമാർ പോയതിനു ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി തൊട്ട് ഇങ്ങനെ എഴുപത് വർഷം കോയമാരാണ് ഇന്ത്യ ഭരിച്ചത്. അപ്പൊ ഈ കോയന്മാരുടെ ഭരണം എഴുപത് വർഷത്തെ നമ്മൾ പത്ത് വർഷം കൊണ്ട് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതിനുവേണ്ടി ലോങ് വിഷനാണ് നടക്കുന്നത്. ഇപ്പൊ ഈ കോയ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഫണ്ടമെന്റലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, കോയയ്ക്ക് ഒരു രാജ്യത്തോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല. കോയയ്ക്ക് കോയയുടെ മതത്തോടാണ് കമ്മിറ്റ്മെന്റ് ഉള്ളത്. ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടില്ല, എക്സാമ്പിൾസ് അടക്കം ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കോയ ഈ ഇപ്പം നമ്മുടെ കാശ്മീരിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്തൊരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നു, ഏതെങ്കിലും കോയയോ കോയയുടെ മതത്തിൽപ്പെട്ടവരോ ഏതെങ്കിലും ഒരു മദ്രസ പൊട്ടനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അതിനെതിരെ ഒരു സമരം നടത്തിയിട്ടുണ്ടോ? ഞാൻ ഈ കോയയെ വെറുക്കാൻ തുടങ്ങി എന്നാണെന്നറിയോ? ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഡൽഹിയിൽ ഒരു ന്യൂസിലാൻഡിന്റെ ഒരു എംബസി ഉണ്ട്. മിക്ക നിങ്ങൾ ഡൽഹിയിൽ ജോലി ചെയ്തവർക്കറിയാം, എല്ലാ മിക്ക രാജ്യത്തിന്റെ എംബസികൾ കൂടുതലും ഡൽഹിയിലാണ്. ചെന്നൈയിലും അവിടെ ഇവിടെ ആയിട്ട് കോൺസുലേറ്റുകളല്ലാതെ ബാക്കി മാക്സിമം നയൻറ്റി നയൻ പെർസെൻറ്റേജ് രാജ്യങ്ങളുടെ നമ്മൾ ഇന്ത്യയായിട്ട് ഏഹ് നയതന്ത്ര ബന്ധത്തിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും എംബസി ഡൽഹിയിലാണ്. ഈവൻ ഈ പറയുന്ന പാകിസ്ഥാനികളുടെ എംബസിയും ഡൽഹിയിലുണ്ട്. അപ്പൊ അവിടെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഇന്ന് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചില ദിവസങ്ങളിൽ സൈക്കിളിൽ വരും, ചില ദിവസങ്ങളിൽ നടന്നു വരും. നടന്നു വരുന്നത് ഞാൻ എപ്പോഴും ഷോർട്ട് കട്ട് വഴിയാണ്. നിങ്ങൾ ഡൽഹിയിൽ പെട്ടെന്ന് കയറി പോകാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഏഹ് ചില ദിവസങ്ങൾ ബേസിക്കലി എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഷോർട്ട് കട്ട് അടിച്ചേ വരത്തുള്ളൂ. അത് ചെറിയ റീസൺ ഉണ്ട്, അത് വേറെ കാര്യം, നമ്മൾ വ്യക്തിപരമായിട്ടുള്ള റീസൺ. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു ദിവസം ന്യൂസിലാൻഡ് എംബസിയുടെ ഫ്രണ്ടിൽ ഒരു സമരം നടക്കുന്നു. സമരത്തിൽ ഞാൻ ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കോയാളായിരിക്കും സമരം ചെയ്യുന്നത്. കാരണം തടിയും മുടിയൊക്കെ വെച്ച് കുറെ ആറാം പറഞ്ഞ മനുഷ്യനാണെന്ന് തോന്നാത്ത മുട്ടനാടിന്റെ രൂപമുള്ള കുറെ വർഗ്ഗങ്ങൾ അവിടെ നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ അവിടെ നിന്നൊരു ജേർണലിസ്റ്റിനോട് ചോദിച്ചു, എന്താ പ്രശ്നം? അത് അത് ഇന്നലെ ന്യൂസിലാൻഡില് ഒരു മുസ്ലിം പള്ളിക്കകത്ത് ഏഹ് നിസ്കരിച്ചുകൊണ്ടിരുന്നവരെ ഒരുത്തൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടുകൊണ്ട് ഒരു ക്രിസ്ത്യാനി വെടിവെച്ചു കൊന്നു, അതിനെതിരെയാണ്. അപ്പൊ ഞാൻ അത് ന്യൂസിൽ നടന്നത്, ആഹ് അതിനെതിരെ നിങ്ങൾ ഇവിടെ കിടന്ന് വെടിവെച്ച ഇവിടെ കിടന്ന് എന്താ കാര്യം? ഇല്ല, കാണിക്കുന്നത് എന്ന് വിചാരിച്ചു. അതിന് എന്റെ അപ്പോഴേ തുടങ്ങി നടന്ന കാര്യം തൽക്കാലം ഇവന്മാരുടെ ന്യൂസിലാൻഡ് ഓക്കെ, ഒരു ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
വന്നിട്ടുണ്ട്, ജാമിത ടീച്ചർ വന്നിട്ടുണ്ട്.
കാശ്മീരിൽ ഇതേ കണക്ക് പെൽഹാം അറ്റാക്ക് നടന്ന സമയം, സോറി പുൽവാമ അറ്റാക്ക് നടന്ന സമയമായിരുന്നു അത്. അന്ന് ഒരു നാൽപ്പത് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. അന്ന് ഏതെങ്കിലും ഏതെങ്കിലും പാകിസ്ഥാൻ എംബസിയുടെ ഫ്രണ്ടിൽ പോയി സമരം ചെയ്ത് നിങ്ങളാരും കേട്ടിട്ടുണ്ടോ?
അതാണ്
ന്യൂസിലാൻഡിൽ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു ക്രിസ്ത്യാനി ചെറുക്കൻ അവനെ ഭ്രാന്ത് പിടിച്ചിട്ട് അവൻ കുറെ മുസ്ലിങ്ങളെ വെടിവെച്ചു വന്നു. സംഭവം ഫണ്ടമെന്റൽ ആണ്, കറക്റ്റ് ആണ്. അവൻ അതും പോരാഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, അത് ഫേസ്ബുക്കിൽ ലൈവ് വിട്ടു, മുസ്ലിങ്ങളെ കൊല്ലുന്നത് നിങ്ങൾ ലോകം മൊത്തം കാണണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവൻ ആ രാജ്യത്തോടുള്ള സ്നേഹം ഇവറ്റകളെ ഇവറ്റകൾ ആ രാജ്യത്തോട് ചെയ്യുന്ന തന്തയില്ലാത്തരം കൊണ്ടാണ് അവൻ ചെയ്തു പോയത്. അതിലൊരു മലയാളി പെണ്ണും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അന്ന് ഒറ്റ മുസ്ലിം സംഘടനകളും ഈ കാശ്മീരിൽ നമ്മളെ നാപ്പത്തിരണ്ട് ധീര സൈനികരെ കൊന്നപ്പം ഏവനെങ്കിലും മുസ്ലിം സംഘടന ഏതെങ്കിലും പാകിസ്ഥാൻ എംബസിയുടെ ഫ്രണ്ടിൽ പോയി സമരം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ന്യൂസിലാൻഡിൽ അവർക്ക് മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞാൽ ഇവിടെ സമരം ചെയ്തു അവന്മാര്. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി ഇവറ്റകൾക്ക് യാതൊരുവിധ കമ്മിറ്റ്മെന്റ് ഈ രാജ്യത്തോടില്ല, രാജ്യത്തെ ജനങ്ങളോടില്ല, രാജ്യത്തെ ഈ പറയുന്ന മനുഷ്യ സ്നേഹം എക്സ് വൈ സെഡ് ഇതൊന്നും ഇല്ല. ഇവറ്റകൾക്ക് ഇവരുടെ മതത്തോട് മാത്രമേ സ്നേഹമുള്ളൂ.
സത്യം.
മൈക്ക് എടുത്തോളൂ ടീച്ചർ.
അല്ല, അദ്ദേഹം പറഞ്ഞ് ഫിനിഷ് ചെയ്തായിരുന്നോ? ഞാൻ എനിക്കത് അവസാനം എനിക്ക് ചെറിയൊരു റേഞ്ച് കണക്ഷൻ പ്രശ്നം വന്നു.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞു നിർത്തി.
ടീച്ചർ സംസാരിച്ചോ സംസാരിച്ചോ ടീച്ചർ സംസാരിച്ചോ.
ഇപ്പോ അദ്ദേഹം പറഞ്ഞില്ലേ, ന്യൂസിലാൻഡിൽ നടന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് തുർക്കിയിലാണ് ബ്രിട്ടീഷുകാർ നേരത്തെ പറഞ്ഞ കരാർ അനുസരിച്ച് പ്രവർത്തിക്കാതെ അവരുടെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന